ക്രൈസ്തവ സഭകളെ KERALA ത്തിൽ അടുപ്പിച്ചു നിർത്താനുള്ള ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനം ശക്തമായി തന്നെ നടപ്പിലാക്കാൻ BJP ക്ക് നിർദ്ദേശം ലഭിച്ചിരിക്കുകയാണ്. KERALA ത്തിലെ ക്രൈസ്തവ നേതൃത്വവുമായി അടുത്തു നിൽക്കാനാണ് തീരുമാനമുള്ളത്. അതേസമയം ക്രൈസ്തവ പീഡനം അവസാനിപ്പിക്കണമെന്ന നിർദ്ദേശം പ്രധാനമന്ത്രിയുടെ മുൻപാകെ രേഖപ്പെടുത്താൻ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല എന്നത് വിമർശനത്തിന് ഇടയാക്കിയിട്ടുമുണ്ട്. ഡൽഹി സി ബി ഐ ആസ്ഥാനം പ്രധാനമന്ത്രി സന്ദർശിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് പാലക്കാട് ക്രിസ്മസ് ആഘോഷത്തിന് നേരെ വി എച്ച് പി ആക്രമണത്തിന്റെ വാർത്ത പുറത്തുവരുന്നത്. ആക്രമണത്തെ തള്ളിപ്പറഞ്ഞ് വാർത്താ സമ്മേളനം വിളിക്കാൻ ദേശീയ നേതൃത്വം കേന്ദ്ര കമ്മിറ്റി ജോർജ് കുര്യനും വി മുരളീധരനും നിർദ്ദേശം നൽകിയിരുന്നു. മുഖം നോക്കാതെ തന്നെ നടപടിയെടുക്കണമെന്ന അഭിപ്രായമാണ് ജോർജ് കുര്യൻ പങ്കുവച്ചത്. പ്രധാനമന്ത്രി എത്തിയപ്പോൾ അസുഖകരമായ ചോദ്യങ്ങൾ നേതൃത്വത്തിൽ നിന്നുണ്ടാകാത്തത് BJP ക്കും സൗകര്യമായി എന്ന് വേണം പറയാൻ. മണിപ്പൂർ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ സമയം കിട്ടിയാൽ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും അറിയിച്ചവർ പിന്നീട് ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിച്ചതേയില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. അതേസമയം തന്നെ മോദിയോടൊപ്പം ക്രിസ്മസ് ആഘോഷിച്ചതിൽ ഇരുന്നൂറോളം സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ രംഗത്തിറങ്ങുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനാലിലാണ് NARENDRA MODI പ്രധാനമന്ത്രിയായി അധികാരത്തിലെത്തുന്നത്. അതിനുശേഷം നടന്ന രണ്ടായിരത്തി പത്തൊൻപത് മുതലുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ യഥാർത്ഥത്തിൽ BJP യുടെ ഉന്നം ദക്ഷിണേന്ത്യ തന്നെയാണ്. ദക്ഷിണേന്ത്യയിൽ BJP യുടെ അടിത്തറ ഭദ്രമാക്കുക എന്നത് തന്നെയായിരുന്നു ഉദ്ദേശവും. അതിന്റെ ഉദ്ദേശം ഏറെ ഫലപ്രാപ്തിയിലെത്തിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി BJP യുടെ ഭാഗത്തു നിന്നും തീവ്ര ശ്രമങ്ങളുണ്ടായിരുന്നു. അതിന്റെ ഒരു ഭാഗം തന്നെയായിരുന്നു യഥാർത്ഥത്തിൽ ക്രൈസ്തവ വോട്ടിന്റെ ധ്രുവീകരണമെല്ലാം തന്നെ. പക്ഷേ അപ്പോഴും മണിപ്പൂർ എന്ന വിഷയം വലിയൊരു വെല്ലുവിളിയായി തന്നെ നിലനിന്നിരുന്നു. എന്നാൽ ആ മണിപ്പൂർ KERALA ത്തിൽ വലിയ തോതിൽ ഏശിയില്ല എന്ന് വേണം പറയാൻ. കാരണം തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ചരിത്രത്തിലാദ്യമായി BJP ഒരു സീറ്റ് സ്വന്തമാക്കി. BJP യുടെ ആ സീറ്റ് സെലിബ്രിറ്റി വാല്യൂ ഉള്ള സ്ഥാനാർത്ഥി ആയതുകൊണ്ട് മാത്രം ലഭിച്ചതാണ് എന്ന വിമർശനമുണ്ടെങ്കിൽ പോലും BJP യെ സംബന്ധിച്ച് അത് ചരിത്ര വിജയം തന്നെയാണ്. മാത്രമല്ല, തൃശൂർ പോലുള്ള ഒരു ലോക്സഭാ മണ്ഡലത്തിൽ BJP ക്ക് സ്ഥാനം ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും ഇനി വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ BJP ക്ക് അതിന്റെ വോട്ട് ശതമാനവുമാണെങ്കിലും സീറ്റിന്റെ വർധനവാണെങ്കിലും ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷകളും നൽകുന്നുണ്ട്. പാലക്കാട്, തൃശൂർ, ആറ്റിങ്ങൽ, പത്തനംതിട്ട, THIRUVANANTHAPURAM എന്നിവയെല്ലാം തന്നെയാണ് BJP പ്രധാനമായും ഉന്നം വെച്ചിരിക്കുന്ന പ്രദേശങ്ങൾ. ആ പ്രദേശങ്ങളെല്ലാം തന്നെ BJP ക്ക് വലിയ സ്വാധീനമുണ്ടാക്കാൻ സാധിക്കുമെന്നുള്ള വിശ്വാസവുമുണ്ട്. പത്തനംതിട്ടയാണെങ്കിലും THIRUVANANTHAPURAMാണെങ്കിലും ആറ്റിങ്ങലാണെങ്കിലും BJP ഉന്നം വെച്ചിട്ടുള്ളത് ഒരർത്ഥത്തിൽ ക്രൈസ്തവ വോട്ടുകളുടെ ഏകീകരണം തന്നെയാണ്. തൃശ്ശൂരിനെ സംബന്ധിച്ച് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ക്രൈസ്തവ വോട്ടുകൾ ഏറെയുണ്ട്. ആ ക്രൈസ്തവ വോട്ടുകൾ നടപ്പിലാക്കുക എന്ന അജണ്ട യഥാർത്ഥത്തിലുണ്ടായിരുന്നത് സുരേഷ് ഗോപിക്കാണ്. അതുകൊണ്ട് തന്നെയാണ് ലൂർദ് മാതാവിനെ കേന്ദ്രീകരിച്ചാണെങ്കിലും ക്രൈസ്തവ വിശ്വാസികളെ ഏകീകരിപ്പിക്കുവാൻ വേണ്ടി സുരേഷ് ഗോപിയുടെയും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും വലിയ തരത്തിലുള്ള ഏകോപനങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നത്. അവയെല്ലാം തന്നെ വിജയം കണ്ടു എന്നും പറയാം. എന്നാൽ KERALA ത്തിന്റെ തെക്കൻ പ്രദേശങ്ങളിലേക്ക് വരുമ്പോൾ ക്രൈസ്തവ വിശ്വാസികളെ എങ്ങനെ കയ്യിലെടുക്കുമെന്നുള്ളതായിരുന്നു BJP യുടെ മുന്നിൽ പിന്നീട് പ്രധാനമായി ഉണ്ടായിരുന്ന ഒരു ചോദ്യം.
അതിനുള്ള ഉത്തരമാണ് ഒന്ന് പി സി ജോർജും മറ്റൊന്ന് അനിൽ ആന്റണിയും പിന്നീടുള്ള ജോർജ് കുര്യനും. പക്ഷേ വി എച്ച് പിയുടെ പെട്ടെന്നുള്ള കടന്നാക്രമണം അത് വലിയ തരത്തിൽ ബി ജെ പിയുടെ ഇമേജിന് മങ്ങലേൽപ്പിച്ചു എന്ന് വേണം പറയാൻ. വലിയ തരത്തിൽ മൈലേജ് വർദ്ധിപ്പിച്ചു കടന്നു വന്നിരുന്ന ബി ജെ പിക്ക് അക്ഷരാർത്ഥത്തിൽ അത് തിരിച്ചടിയായി. അതുകൊണ്ടാണ് ജോർജ് കുര്യനെ തന്നെ കളത്തിലിറക്കിക്കൊണ്ട് ബി ജെ പി അതിന് പ്രശ്നത്തിന് പരിഹാരം കാണാനുള്ള ശ്രമം നടത്തുന്നത്. അവിടെ മറ്റു നേതാക്കൾക്കൊന്നുമില്ലാതെ ജോർജ് കുര്യനെ കൊണ്ട് തന്നെ കാര്യങ്ങൾ സംസാരിപ്പിക്കുമ്പോൾ തങ്ങൾ ക്രൈസ്തവർക്ക് ഒപ്പമാണ് എന്ന നിലപാടിലേക്ക് എത്തുവാനാണ് ബി ജെ പി അവിടെ ശ്രമിക്കുന്നത്. കഴിഞ്ഞ ദിവസം സന്ദീപ് വാര്യർ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ക്രൈസ്തവ ഏകീകരണവും ക്രൈസ്തവ വീട് ഭവന സന്ദർശനമെല്ലാം തന്നെ ഒരർത്ഥത്തിൽ ബി ജെ പിയുടെ തുറുപ്പ് ചീട്ടുകളാണ്. അവയെല്ലാം തന്നെ ബി ജെ പി വർഗീയ കാർഡുകളായി ഉപയോഗിക്കുകയാണ്, അത് മനസ്സിലാക്കണമെന്നാണ്. പക്ഷേ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് KERALA ത്തിൽ ബി ജെ പി നടപ്പിലാക്കുന്ന ഈ അജണ്ടകളെല്ലാം തന്നെ വിജയം വരിക്കുന്നതായും കാണാൻ സാധിക്കും. ക്രൈസ്തവ ഭവന സന്ദർശനം രണ്ടായിരത്തി പത്തൊൻപത് മുതൽ തന്നെ KERALA ത്തിൽ നടക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ പ്രത്യേകിച്ചും തെക്കൻ KERALA ത്തിൽ അത് വലിയ രീതിയിൽ തന്നെ നടക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, മതമേലധ്യക്ഷന്മാരുമായുള്ള കൂടിക്കാഴ്ചയും അവരുമായുള്ള ചർച്ചകളെല്ലാം തന്നെ ബി ജെ പിയുടെ ഭാഗത്തു നിന്നും കൃത്യമായി തന്നെ നടന്നു പോകുന്നുമുണ്ട്. ഇവയെല്ലാം തന്നെ ക്രൈസ്തവ വോട്ടുകളെ ബി ജെ പിയിലേക്ക് അടുപ്പിക്കാനുള്ള തീവ്ര ശ്രമത്തിന്റെ ഭാഗം തന്നെയാണ്. എന്നാൽ അതേസമയം തന്നെ ക്രൈസ്തവ വോട്ടുകളെ ബി ജെ പിയിലേക്ക് അടുപ്പിക്കുന്ന സാഹചര്യത്തിൽ ഇസ്ലാമിക വോട്ടുകളിൽ നിന്ന് വലിയ തരത്തിലുള്ള ദൂരം പാലിക്കാനായി ബി ജെ പി പ്രത്യേകം ശ്രമിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരു ദൂരം പാലിക്കൽ അത് KERALA ത്തിന്റെ സാമുദായിക ഇക്വേഷനെ അഥവാ സമവാക്യത്തെ സാരമായി തന്നെ ബാധിക്കാനുള്ള സാധ്യതയും ഏറെയാണ്. എന്തു തന്നെയാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉന്നം വെച്ചുകൊണ്ട് തന്നെയാണ് ബി ജെ പിയുടെ ഈ കരുനീക്കങ്ങൾ നടക്കുന്നത്. അതിനു മുന്നോടിയായി നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ സംബന്ധിച്ച് തങ്ങളുടെ അടിത്തറ ഭദ്രമാക്കുകയും അതിനുശേഷം ഇരുപത്തി ആറിലേക്ക് വരുമ്പോൾ വലിയ തരത്തിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാനുള്ള തീവ്ര ശ്രമവുമാണ് ലക്ഷ്യം വെക്കുന്നത്. ആദ്യമെല്ലാം ഹൈന്ദവ വോട്ടുകളെ ഏകീകരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ശബരിമല സ്ത്രീപ്രവേശന വിധിയുമായി ബി ജെ പിയുടെ ഇടപെടൽ. പക്ഷേ അതെല്ലാം തന്നെ അക്ഷരാർത്ഥത്തിൽ തകർന്നു പോകുന്ന കാഴ്ചയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ച് മറ്റൊരു കളം മാറ്റി ചവിട്ടിയിരിക്കുന്ന സാഹചര്യമാണ്. ക്രൈസ്തവ വോട്ടുകളിലേക്ക് ഉന്നം വെച്ചിരിക്കുകയാണ്. ഈ ക്രൈസ്തവ വോട്ടുകൾ ഏകീകരിപ്പിക്കുന്നത് അത് യഥാർത്ഥത്തിൽ ഹൈന്ദവ വോട്ടുകളെ ബാധിക്കുകയില്ല, പക്ഷേ ഇസ്ലാമിക സംഘടനകളെയും സമുദായങ്ങളെയും സമവാക്യങ്ങളെയും സാരമായി തന്നെ ബാധിക്കുകയും ചെയ്യും.